ചക്കുപള്ളം സ്പൈസസ് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അണക്കരയിൽ ആരോമ ഹബ്ബ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. വിവിധതരം സ്പൈസസുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, ചോക്ലേറ്റുകൾ എന്നിവയ്ക്കായി ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം സിനിമാ താരം ചാലി പാല നിർവഹിച്ചു.
സുഗന്ധവിളകളുടെ കലവറയായ ചക്കുപള്ളത്തിന്റെ ഹൃദയഭാഗമായ അണക്കരയിൽ ഉന്നത ഗുണനിലവാരമുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ നിർമ്മാണ വിപണന രംഗത്തെ കൂട്ടായ്മയായ ചക്കുപള്ളം സ്പൈസസ് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് അണക്കര സെൻട്രൽ ജംഗ്ഷനിൽ കരിമ്പിൽ ബിൽഡിംഗിൽ ആരോമ ഹബ് എന്ന പേരിൽ പുതിയ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. സിനിമാ താരം ചാലി പാല സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ സിനിമയിൽ വില്ലനാണേലും ജീവിതത്തിലൊരു പാവം സാധു മനുഷ്യനാണ്. ഈ മീശ ഇപ്പം ഞാൻ ഒരു പടത്തിനകത്ത് പോലീസ് ഓഫീസറായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടില്ല മീശ, അല്ലാതെ വേറൊന്നിനുമല്ല. എന്നെ കണ്ടാൽ എല്ലാവർക്കും ചില പേടിയായിരുന്നു. ഞങ്ങളുടെ പാലായിലൊരിക്കൽ ബസ് കയറാനായിട്ട് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിനവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്, സാംസങ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ്. ആ സ്റ്റുഡിയോയിൽ ഞാനവിടെ നിൽക്കുമ്പം ഒരു പെണ്ണും ഒരു അമ്മയും കൂടെ പോവുക. അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, അമ്മേ അമ്മേ, ആ പോലീസുകാരൻ എന്നെ നോക്കുന്നത്. ഞാൻ പോലീസൊന്നുമല്ല, പോലീസായിട്ടുണ്ട്. 150-ൽ പരം ചിത്രങ്ങളിൽ ഞാൻ പോലീസ് വേഷം തന്നെ ചെയ്തിട്ടുണ്ട്. IG, DIG എല്ലാം ഒത്തിരി ഒത്തിരി PC മുതൽ ഹെഡ് കോൺസ്റ്റബിൾ, SI, circle, DYSP, അങ്ങനെ ഒത്തിരി വേഷങ്ങൾ അങ്ങനെ ചെയ്യാനൊരു ഭാഗ്യം എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. എന്തായാലും എനിക്കിവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും ഒരു കൂട്ടായ്മ, ഈ കൂട്ടായ്മയിൽ പങ്കുചേരാൻ കഴിഞ്ഞതൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. CD Sreekumar ആദ്യ വിൽപ്പന സ്വീകരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാങ്കുന്നേൽ, ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PK Ramachandran, Vijayarajappan, Ammini Gopalakrishnan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് VC Varghese തുടങ്ങിയവർ സംസാരിച്ചു. സാബു സ്കറിയ, ജോസ് മാത്യു, സാബു തെങ്ങുംപള്ളിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, വ്യാപാരികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.